വിദ്യാഭ്യാസം എന്നത് കേവലം പുസ്തകങ്ങളിലൂടെയുള്ള പഠനമല്ലെന്ന് സ്വാമി ഉദിത് ചൈതന്യ. കുട്ടികളിലെ കഴിവുകൾ മനസ്സിലാക്കി വേണം അറിവ് പകരാനെന്നും അദ്ദേഹം പറഞ്ഞു. മാടായിക്കാവിൽ സംഘടിപ്പിച്ച ആധ്യാത്മിക പ്രഭാഷണം കേൾക്കാനായി നിരവധി പേരാണ് എത്തിയത്.
സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികൾ നന്നാവുമെന്ന് കരുതരുത്. അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അറിവുകൾ എത്തിക്കണം. വ്യത്യസ്തമായ കഴിവുകളാൽ സമ്പന്നരാണ് എല്ലാവരും. മറ്റുള്ളവരുടെ കഴിവിനെ നോക്കി അസൂയപ്പെടുന്നതിനു പകരം സ്വയം കഴിവുകൾ കണ്ടെത്തണം. വിദ്യാഭ്യാസം എന്നത് കേവലം പുസ്തകങ്ങളിലൂടെയുള്ള പഠനമല്ലെന്നും സ്വാമി ഉദിത് ചൈതന്യ പറഞ്ഞു.
മനുഷ്യനും യന്ത്രവും തമ്മിലുള്ള ഒരു വലിയൊരു മത്സരമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന പുതിയ ടെക്നോളജി, അത് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളുടെ മുന്നിൽ വലിയൊരു ചാലഞ്ചായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി മനുഷ്യന്റെ രോഗം നിർണ്ണയിക്കുന്ന യന്ത്രമനുഷ്യൻ, മനുഷ്യനെ ഓപ്പറേറ്റ് ചെയ്യുന്ന യന്ത്രമനുഷ്യൻ, ക്ലാസ് റൂമുകളിൽ ക്ലാസ് എടുക്കുന്ന യന്ത്രമനുഷ്യൻ, ജോലി ചെയ്യുന്ന യന്ത്രമനുഷ്യൻ. നമ്മളാരെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ പണ്ട് കയ്യിൽ കൊണ്ട് നടക്കുന്നൊരു ഫോൺ നമ്മുടെ കയ്യിലുണ്ടാകുമെന്ന്? ഇന്നിപ്പോൾ നമുക്ക് വീഡിയോ കോൾ സാധ്യമാണ്. ഇന്നിപ്പോൾ നമുക്ക് ബാങ്കിങ് മൊബൈലിലൂടെ സാധ്യമാണ്. ഇന്നിപ്പോൾ നമുക്ക് ഭക്ഷണം മൊബൈലിലൂടെ ഓർഡർ ചെയ്യാനുള്ള സ്വിഗ്ഗി, സൊമാറ്റോ, എന്തെല്ലാം സൗകര്യങ്ങൾ. ഇതാരെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ?
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമാടം ഇളയിടത്ത് ഈശാനൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. വലിയ രീതിയിലുള്ള സ്വീകരണമാണ് സ്വാമി ഉദിത് ചൈതന്യക്കായി ക്ഷേത്രത്തിൽ ഒരുക്കിയത്. ക്ഷേത്ര മാനേജർ എൻ നാരായണൻ, ക്ഷേത്ര നവീകരണ സമിതി president T V Harindran, general secretary K V N Baiju, A Rakesh, M Krishnadas, Sankaran Narayanan, P V Unnikrishnan, T V Nambiathan, Krishnapidarar, M V Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.